നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി പൊന്നാട്ടുചിറയിൽ നീന്തൽ പരിശീലനം തുടങ്ങി. ഗ്രാമപഞ്ചായത്തിലെ 5 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും നീന്തൽ പരിശീലനം കൊടുക്കുകയാണ് ലക്ഷ്യം. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നീന്തൽ പരിശീലനം കക്കാട്ടുർ പൊന്നാട്ടുചിറയിൽ ആരംഭിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 5 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും നീന്തൽ പരിശീലനം കൊടുക്കുകയും വെള്ളത്തിൽ വീണ് സംഭവിക്കുന്ന ദുരന്തങ്ങളെ പ്രതിരോധിക്കുകയുമാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
14-ാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി നീന്തൽ പരിശീലന പരിപാടി പ്രോജക്റ്റ് തയ്യാറാക്കി അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നടത്തപ്പെടുകയാണ്. നമ്മൾ ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിലെ 5 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും നീന്തൽ പരിശീലനം നടത്തുക, നീന്തൽ പരിശീലനം നടത്തി അതിന് നീന്തൽ യോഗ്യത നേടുന്ന തരത്തിൽ ആക്കിയെടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. നമ്മുടെ നാട്ടിൽ പത്രമാധ്യമങ്ങളിലെയും ദൃശ്യമാധ്യമങ്ങളിലെയും നമുക്ക് കേൾക്കാറുണ്ട്, നമ്മുടെ സ്കൂൾ കോളേജ് കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മൾ പുഴയിൽ ചാടുകയോ അല്ലെങ്കിൽ നീന്തൽ അറിയാൻ പാടില്ലാതെ ദാരുണമായ അന്ത്യം സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പത്രദ്വാര നമ്മൾ കാണാറുണ്ട്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുക്കുന്നതിനും ആ പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും ഈ കാര്യത്തിൽ പൂർണ്ണമായി ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വരും വർഷവും നീന്തൽ പരിശീലന പദ്ധതികൾക്കായി തുക വകയിരുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം എസ് ബെന്നി, ദീപ ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷജി ബസി, ദിവ്യ സലി, K K Hussain, Sreekala C, P P Kuttan, Priya Santhosh, Elangavam LP school HM Shermi George, coach Biju Thankappan തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾ നീന്തൽ പരിശീലിക്കുക. ഈ വെള്ളം കാണുമ്പോഴുള്ള പേടി, ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട ഒരു വസ്തുവല്ല ജലം. ജലം നമ്മൾക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നമ്മളുടെ കൂടെ എപ്പോഴും വേണ്ട ഒരു വസ്തു, നമ്മുടെ ശരീരത്തെ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്ന വസ്തുവാണ് ജലം. ആ ജലത്തെ പേടി മാറ്റിയെടുക്കുക നമ്മളുടെ മക്കളുടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, പക്ഷേ താമസിച്ചിട്ടുണ്ട് യോഗ നടപടികൾ. അതുകൊണ്ട് ഈ നമ്മൾ മുടക്കുന്ന ഈ പൈസ, ഈ സംവിധാനം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങളെല്ലാവരും തയ്യാറാവണം.
MEDIA60, Kothamangalam.